E S A അന്തിമ വിജ്ഞാപനവുമായി ബന്ധപ്പെട്ട് Kerala ത്തിലെ ജനങ്ങൾക്കുണ്ടായിട്ടുള്ള നിരവധി ആശങ്കകൾ പരിഹരിച്ച് സുതാര്യമായ നടപടി സ്വീകരിക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറാകാത്തത് പ്രതിഷേധാർഹമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പത്തി ഒന്നിന് പ്രസിദ്ധീകരിച്ച ആറാമത്തെ കരട് വിജ്ഞാപനത്തിനെതിരെ ജനങ്ങൾക്ക് ആക്ഷേപങ്ങൾ സമർപ്പിക്കാനുള്ള കാലാവധിയായ അറുപത് ദിവസം കഴിഞ്ഞിട്ടും സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്ന് കൃത്യമായ ഇ എസ് എ മാപ്പുകൾ ജനങ്ങൾക്ക് ലഭിക്കാത്തതിൽ ഗുരുതരമായ വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. കോടതി ഉത്തരവായിട്ടും ഇതുവരെ കരട് വിജ്ഞാപനത്തിന്റെ മലയാള പരിഭാഷ സംസ്ഥാന സർക്കാർ പ്രസിദ്ധീകരിച്ചിട്ടില്ല. തൊണ്ണൂറ്റിയെട്ട് വില്ലേജുകളിലെ റിസർവ് ഫോറസ്റ്റ് വിസ്തൃതിയായി സർക്കാർ ഇപ്പോൾ ശുപാർശ ചെയ്തിരിക്കുന്നു എന്ന് പറയുന്ന എണ്ണായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് ദശാംശം ആറ് ഒൻപത് ചതുരശ്ര കിലോമീറ്റർ ഇ എസ് എ എന്ന് ഉമ്മൻ വി ഉമ്മൻ കമ്മിറ്റി റിപ്പോർട്ടിലെയും രണ്ടായിരത്തി പതിനെട്ടിൽ സംസ്ഥാന സർക്കാർ നൽകിയ റിപ്പോർട്ടടക്കമുള്ള രേഖകളിലെയും തെറ്റുകളുടെ ആവർത്തനമാണ്. കരട് വിജ്ഞാപനങ്ങളിൽ നൽകിയിട്ടുള്ള ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി ഏഴ് ചതുരശ്ര കിലോമീറ്റർ ഫോറസ്റ്റ് നൂറ്റി ഇരുപത്തിമൂന്ന് വില്ലേജുകളിലെ ഫോറസ്റ്റ് ഏരിയ എന്ന തെറ്റായ വിസ്തൃതി തിരുത്തി നൽകുവാൻ സംസ്ഥാന സർക്കാരുകൾ കാണിച്ച അമാന്തത്തിന്റെ തുടർച്ചയാണിത്. എത്രയും പെട്ടെന്ന് ഇത് തിരുത്തി അഡൻഡം നൽകുവാൻ സർക്കാർ തയ്യാറാവണം. ഒരു മാസം മുൻപ് സർക്കാർ നൽകിയെന്ന് അവകാശപ്പെടുന്ന റിപ്പോർട്ട് ഗ്രാമസഭകളിൽ ചർച്ച ചെയ്യാതെയാണ് നൽകിയിരിക്കുന്നത്. ഇതും അടിയന്തരമായി ഗ്രാമസഭകളിൽ ചർച്ച ചെയ്ത് തെറ്റു തിരുത്തണം. ഇപ്പോഴത്തെ റിപ്പോർട്ടിലും റവന്യൂ വില്ലേജുകളുടെ പേരിലാണോ ഇ എസ് എ ഏരിയ അറിയപ്പെടുന്നത് എന്ന് സർക്കാർ വ്യക്തമാക്കണം. ആണെങ്കിൽ അത് തിരുത്തി നൽകുവാൻ തയ്യാറായിരിക്കണം. സംസ്ഥാന സർക്കാർ സമർപ്പിച്ചു എന്ന് അവകാശപ്പെടുന്ന അവസാന റിപ്പോർട്ട് എന്തുകൊണ്ടാണ് പൊതുജനങ്ങൾക്ക് ലഭ്യമാക്കാത്തത് എന്നും വ്യക്തമാക്കണം. രണ്ടായിരത്തി പതിനെട്ടിൽ സംസ്ഥാന സർക്കാർ ജനങ്ങളെ വിശ്വാസത്തിലെടുക്കാതെ നൽകിയ തൊണ്ണൂറ്റിരണ്ട് വില്ലേജുകളുടെ ഇ എസ് എ റിപ്പോർട്ട് കേന്ദ്രം അംഗീകരിക്കാതെ വന്ന സാഹചര്യത്തിൽ പുതിയ റിപ്പോർട്ട് നൽകുന്നതിന് പകരം നൂറ്റി ഇരുപത്തിമൂന്ന് വില്ലേജുകളെ നൂറ്റി മുപ്പത്തി ഒന്ന് വില്ലേജുകളെ വിഭജിച്ച് വർദ്ധിപ്പിച്ച് കാണിച്ച് രണ്ടായിരത്തി പതിനെട്ടിലെ അതേ റിപ്പോർട്ടിൽ ആറ് വില്ലേജുകൾ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് തൊണ്ണൂറ്റിയെട്ട് വില്ലേജുകളായി വീണ്ടും സമർപ്പിച്ച റിപ്പോർട്ട് കേന്ദ്രത്തെ കൊണ്ട് അംഗീകരിപ്പിക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മലബാർ മേഖലയിൽ അടക്കം ഇരുപത് ശതമാനത്തിൽ താഴെ വനവും നൂറിലധികം ജനസാന്ദ്രതയുമുള്ള നിരവധി വില്ലേജുകളെ സമാന രീതിയിലുള്ള മറ്റ് വില്ലേജുകളെ രണ്ടായിരത്തി പതിനെട്ടിലെ റിപ്പോർട്ടിൽ ഒഴിവാക്കിയതുപോലെ ഒഴിവാക്കാതെ ഇ എസ് എ ആയി നിലനിർത്തുന്ന സംസ്ഥാന സർക്കാരിന്റെ നടപടിക്രമങ്ങൾ അവസാനിപ്പിക്കണം. മറ്റ് സംസ്ഥാനങ്ങളൊന്നും അന്തിമ വിജ്ഞാപനം ആവശ്യപ്പെടാത്ത സാഹചര്യത്തിൽ Kerala ത്തിൽ മാത്രം സംഭവിച്ച തെറ്റുകൾ തിരുത്തി അന്തിമ റിപ്പോർട്ട് നൽകാതെ ധൃതി പിടിച്ച് പാർലമെന്റിൽ Kerala ത്തിനായി പ്രത്യേക വിജ്ഞാപനം ആവശ്യപ്പെടുന്നത് നിരവധി സംശയങ്ങൾക്ക് ഇടവരുത്തുന്നുണ്ട്. മലയോര മേഖലകളിലെ ലക്ഷക്കണക്കിന് ജനങ്ങളെ ബാധിക്കുന്ന ഇ എസ് എ വിഷയത്തിൽ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്ന് നീതിപൂർണമായ സമീപനം പ്രതീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. News desk Magnavision.